ജൂലൈ 23-ാം തീയതി സ്വീഡനിലെ വിശുദ്ധ ബ്രിജിറ്റിനെ ഓർമ്മിക്കുന്ന ദിവസമാണ്. 1304-ൽ സ്വീഡിഷ് രാജകുടുംബത്തിൽ ബ്രിജിറ്റ് ജനിച്ചു. കുട്ടി ജനിച്ച ഉടനെ ഭക്തിയായ അമ്മ ഗോത്ത് രാജവംശത്തിൽപ്പെട്ട ഇംഗേയൂസ് മരിച്ചുപോയി. ഭക്തിയായ ഒരമ്മയായിട്ടാണ് ബ്രിജിറ്റിനെ വളർത്തിക്കൊണ്ടുവന്നത്. 3 വയസ്സായപ്പോഴേ ബ്രിജിറ്റിന് സംസാരശക്തി ഉണ്ടായിരുന്നുള്ളൂ. സംസാരശക്തി ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം ഉച്ചരിച്ച വാക്കുകൾ ദൈവസ്തുതികളാണ്. ബാലസഹജമായ വാശിയോ കോപമോ അനുസരണക്കുറവോ ഒന്നും ബ്രിജിറ്റിൽ കണ്ടില്ല. 10-ാമത്തെ വയസ്സിൽ പീഡാനുഭവത്തെപ്പറ്റി ഒരു പ്രഭാഷണം അവൾ ശ്രവിക്കുകയും അതേ രാത്രി ക്രൂശിതനായ ഈശോയുടെ ഒരു കാഴ്ച അവൾ കാണുകയുമുണ്ടായി. ഒരു സ്വരം അവൾ കേട്ടു, എന്റെ മകളെ, എന്നെ നോക്കൂ. ശോകാർത്ഥിയായി അവൾ ചോദിച്ചു, ആരാണ് അങ്ങയോടിങ്ങനെ ചെയ്തത്? എന്നെ നിന്ദിക്കുന്നവരും എന്റെ സ്നേഹം ഗ്രഹിക്കാത്തവരും. ഇത് കേട്ട പോലെ അവൾക്ക് തോന്നി. ഈ ദർശനം ഇന്നും എന്നും രാജകുമാരിയുടെ ധ്യാന വിഷയമായി. പിതാവിന്റെ നിർദ്ദേശപ്രകാരം 16-ാം വയസ്സിൽ ബ്രിജിറ്റ് സ്വീഡനിലെ ഉൾഫ രാജകുമാരനെ വിവാഹം ചെയ്തു. 8 മക്കളുണ്ടായ ശേഷം പൂർണ്ണവിരക്തി പാലിക്കുവാൻ ഇരുവരും പ്രതിജ്ഞ ചെയ്തു. അവർ ദരിദ്രരായ ഒരു ആശുപത്രി പണിതു. അങ്ങനെയിരിക്കെ ഈ ദമ്പതികൾ കമ്പോസ്റ്റില്ല എന്ന പ്രദേശത്ത് ഒരു തീർത്ഥയാത്ര ചെയ്തു. മടക്കയാത്രയിൽ രോഗിയായി തീർന്ന ഭർത്താവിനെ ബ്രിജിറ്റ് അത്യധികം സ്നേഹത്തോടെ ശുശ്രൂഷിച്ചു. സുഖമായി മടങ്ങിയെത്തിയെങ്കിലും 1344-ൽ ഉൾഫോ ഒരു സിസ്റ്റേഴ്സ്യൻ ആശ്രമത്തിൽ കിടന്ന് മരിച്ചു. അദ്ദേഹം ആ സഭയിൽ ചേരാൻ ഒരുങ്ങിയായിരുന്നുവെന്ന് പറയുന്നു. ഭർത്താവിന്റെ മരണശേഷം കുടുംബസ്വത്ത് മക്കൾക്ക് ഭാഗിച്ചു കൊടുത്തിട്ട് ബ്രിജിറ്റ ഒരു വെള്ളവസ്ത്രം മാത്രം ധരിച്ചു കൊണ്ടിരുന്നു. ഭക്ഷണം അപ്പവും വെള്ളവും മാത്രമായി. വെള്ളിയാഴ്ച ദിവസങ്ങൾ പ്രായശ്ചിത്തം അത്യധികം വർദ്ധിപ്പിച്ചു. പുതിയ മഠങ്ങൾ പലത് സ്ഥാപിച്ചു. ജീവിതത്തിലെ അവസാനത്തെ 30 വർഷവും ദിവസം തോറും ബ്രിജിറ്റ് കുമ്പസാരിച്ചിരുന്നു. കർത്താവിന്റെ പീഡാനുഭവത്തിന്റെ പല കാഴ്ചകളും ഈ പുണ്യവതിക്കുണ്ടായിട്ടുണ്ട്. അവയെല്ലാം ജ്ഞാനപിതാക്കന്മാരുടെ വിധിക്ക് അവർ സമർപ്പിച്ചു കൊണ്ടാണിരുന്നത്. ക്രൂശിതനോടുള്ള സ്നേഹനിമിത്തം അവൾ പലസ്തീനായിലേക്ക് ഒരു തീർത്ഥയാത്ര നടത്തുകയുണ്ടായി. 1350-ലെ വിശുദ്ധ വത്സരത്തിൽ തന്റെ വിധവയായ മകൾ കാതറീനോടുകൂടെ റോമിലേക്ക് പോയി. ഒരു വർഷം അവിടെ താമസിച്ചു. മടങ്ങി മൂത്ത മകൾ ബ്രിജിറ്റോയോടുകൂടെ താമസിച്ചു വരവേ 1373 ജൂലൈ 23-ാം തീയതി 70-ാമത്തെ വയസ്സിൽ ബ്രിജിറ്റ് നിര്യാതനായി. അന്ത്യകൂദാശകൾ ചാക്കുവസ്ത്രം ധരിച്ചുകൊണ്ടാണ് സ്വീകരിച്ചത്.
ബ്രിജിറ്റ് രാജ്ഞിയുടെ ജീവിതം സഹനം കൂടാത്ത ഒന്നും ഒന്നായിരുന്നില്ല. എന്നാൽ ചെറുപുഞ്ചിരി മുഖത്ത് വേർപിരിഞ്ഞിരുന്നില്ല. സഹിക്കുക, സന്തോഷിക്കുക, സന്തോഷത്തോടെ സഹിക്കുക, ഇതായിരിക്കട്ടെ നമ്മുടെ തത്വം. അന്യർ നിങ്ങളോട് എങ്ങനെ വ്യാപരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, അപ്രകാരം നിങ്ങളും അന്യരോട് വ്യാപരിക്കുവിൻ. മത്തായിയുടെ സുവിശേഷം 7:12. വിശുദ്ധ ബ്രിജിറ്റ പുണ്യവതിയെ നമ്മൾ ഓർമ്മിക്കുന്ന ദിവസമാണ്. പിന്നെ അവൾ രാജ്ഞിയായിരുന്നെങ്കിലും എല്ലാം ഉപേക്ഷിച്ച് ദരിദ്രയായി മറ്റേ മക്കളെ വളർത്തി അവരുടെ ജീവിതത്തിൽ നന്മ വരുത്തി ഒരു പുണ്യം സമ്പാദിച്ച് ലോകത്തോട് യാത്ര പറഞ്ഞു. കർത്താവേ, ഈ വിശുദ്ധ ബ്രിജിറ്റായുടെ സുകൃതങ്ങളുടെ പരിമളത്താൽ ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ, ധൈര്യപ്പെടുത്തണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.